P S C സഹചാരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്, ചക്രവാതങ്ങളും അത് രൂപപ്പെടുന്ന രാജ്യം അല്ലെങ്കിൽ സമുദ്ര മേഖല ഏതാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് കറണ്ട് അഫെയർ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ടോപ്പിക്കല്ല, ഇത് ഒരു സ്റ്റാറ്റിക് ജി കെ ആണ്. ഓക്കെ, സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന ഒരു ചക്രവാതമാണ്, അത് പ്രത്യക്ഷപ്പെടുന്ന രാജ്യം അല്ലെങ്കിൽ സമുദ്ര മേഖലയും. ഓക്കെ, അപ്പോൾ അത് ചേരുംപടി ചേർക്കുക അല്ലെങ്കിൽ ഒറ്റയാനാര് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ്, അല്ലെങ്കിൽ ശരിയായ ജോഡി ഏത് അങ്ങനെയൊക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഇത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമേഖലയാണ്. ഓക്കെ, അപ്പോൾ അതായത് പി എസ് സി ചോദിക്കുന്ന ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളും അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്നുള്ളതും അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ രണ്ട് പി എസ് സി ചോദ്യങ്ങൾ നോക്കിക്കൊണ്ട് തുടങ്ങാം. എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് പി എസ് സി ചോദിക്കുന്നത് എന്നുള്ളത്, അതനുസരിച്ചിട്ട് പഠിക്കാം. ഓക്കെ, ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയേഴ് അസിസ്റ്റൻറ്റ് പേഴ്സൺ ഓഫീസർ എന്താണ് എൻ സി എ നടത്തിയ ഒരു പരീക്ഷയാണ്, എൻ സി എക്ക് വേണ്ടി നടത്തിയൊരു പരീക്ഷയാണ്. ഓക്കെ, അപ്പോൾ ചോദ്യം നോക്കാം. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ വിവിധ രാജ്യങ്ങളിലെ സമുദ്ര അല്ലെങ്കിൽ സമുദ്രമേഖലകളിലെ പേരുകൾ നൽകിയിരിക്കുന്നു, ശരിയായ ജോഡി കണ്ടെത്തുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ആണ് ശരി, അതായത് ഒന്ന് രണ്ട് മൂന്ന്, അത് മൂന്ന് ശരിയാണ്. ഇന്ത്യൻ മഹാസമുദ്രം സൈക്ലോൺ, അത് ശരിയാണ്. സൈക്ലോൺ എന്ന് പറയുന്നത് വീശുന്നത് എവിടെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അറ്റ്ലാന്റിക് സമുദ്രം അല്ലെങ്കിൽ കരീബിയൻ സമുദ്രം, അവിടെ വീശുന്ന ചക്രവാതം ഏതാണ്? ഹരിക്കേൻ എന്നാണ് പേര്. അതേപോലെ ചൈന കടൽ, അതുപോലെ പസഫിക് സമുദ്രം, ഇവിടെ വീശുന്ന ചക്രവാതത്തിൻ്റെ പേരാണ് ടൈഫൂൺ. അല്ലെങ്കിൽ തിരിച്ചു പറയാം, ടൈഫൂൺ വീശുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ചൈന കടൽ, പസഫിക് സമുദ്രം ആ മേഖലകളിലാണ്. നാലാമത്തേത് പശ്ചിമ ഓസ്ട്രേലിയൻ സമുദ്രം ടൊർണാഡോ, അത് തെറ്റാണ്. അതിൻ്റെ ശരി എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം അതിന് മുന്നേ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. Identify the wrongly matched pair. കണ്ടോ, ഇവിടെയും ചോദിച്ചിരിക്കുന്നത് തെറ്റായ ജോഡിയാണ്. ഓക്കെ, അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി എന്താ? cyclones ചൈന, അത് തെറ്റാണല്ലേ, നമ്മൾ പഠിച്ചു. സൈക്ലോൺ എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അതേമാതിരി ചൈനയിൽ എന്താണ് കാണുന്നത്? ടൈഫൂൺ ആണല്ലേ. അപ്പം ബാക്കി മൂന്നെണ്ണം ശരിയാണ് അല്ലേ. ഓസ്ട്രേലിയയിലാണ് വില്ലി വില്ലീസ്, ഫിലിപ്പൈൻസിലാണ് ബാഗ്വേ, അതേമാതിരി ഹരിക്കെയിൻസ് കാണുന്നത് നോർത്ത് അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കയൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചു. ഇതിൻ്റെ അകത്ത് സമുദ്രമാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷേ കണ്ടോ സമുദ്രത്തിന് പകരം രാജ്യങ്ങളും കൊടുക്കാം. ഓക്കെ, ഇവിടെ ഹരിക്കെയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് നോർത്ത് അമേരിക്ക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ഒരു പോയിന്റ് മാത്രം പഠിച്ചാൽ പോരാ, അത് വീശുന്ന ചിലപ്പോൾ സമുദ്രം ചോദിക്കാം അല്ലെങ്കിൽ രാജ്യം ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു source N C R T ആണ്. പ്ലസ് വൺ പ്ലസ് ടുവിലെ ജോഗ്രഫിയിലുള്ളൊരു ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തു നിന്നാണ് ഈ ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തൊരു നാലെണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കത് പഠിക്കാം. ഇതൊന്ന് വായിച്ച് നോക്കാം. അതിന് മുന്നേ ഉഷ്ണമേഖലയിലെ സമുദ്രങ്ങൾക്ക് മുകളിൽ രൂപം കൊണ്ട് തീരത്തേക്ക് വീശുന്ന അതിതീവ്രമായ കൊടുങ്കാറ്റുകളാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ. ഇവ തീവ്രതയോടെ വീശുന്നതിനാൽ അതിശക്തമായ മഴയ്ക്കും കടലേറ്റത്തിനും വൻതോതിൽ നാശനഷ്ടങ്ങൾക്കും കാരണമാകുന്നു. ഏറ്റവും വിനാശകാരികളായ പ്രകൃതി ദുരന്തങ്ങളിലൊന്നാണിത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സൈക്ലോൺ. ഓക്കെ, നമ്മൾ കണ്ടു അല്ലേ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സൈക്ലോൺ. അറ്റ്ലാന്റിക് സമുദ്ര പ്രദേശങ്ങളിൽ ഹരിക്കെയിൻസ്. ഓക്കെ, അറ്റ്ലാന്റിക് സമുദ്ര പ്രദേശങ്ങളിലാണെങ്കിൽ ഹരിക്കെയിനുകളാണ്. പശ്ചിമ ശാന്ത സമുദ്ര പ്രദേശത്തും അതേപോലെ തെക്കൻ ചൈന കടലിനും കടലിലും എന്താണ് ടൈഫൂണാണ് അല്ലേ. ഓക്കെ, അവിടെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു ശാന്തസമുദ്രം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ശാന്തസമുദ്രം എന്ന് മാത്രം പഠിച്ച് പോകരുത്. ഓക്കെ, അതിൻ്റെ മറ്റൊരു പേരാണ് പസഫിക് സമുദ്രം. അപ്പം അതും നമ്മൾ പഠിക്കണം. ഓക്കെ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും ചോദിക്കുക. ചിലപ്പോൾ പശ്ചിമ ശാന്തസമുദ്രം എന്നൊന്നും ചോദിക്കില്ല, വെറുതെ ശാന്തസമുദ്രം എന്നുണ്ടാവും, അല്ലെങ്കിൽ പശ് എന്താണ് പസഫിക് സമുദ്രം എന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊന്ന് കൺഫ്യൂഷൻ ആയി പോകരുത്. ഓക്കെ, ചിലപ്പം കണ്ടില്ലേ തെക്കൻ ചൈന കടലിൽ നിന്നുണ്ടാവില്ല, വെറും ചൈന കടലിൽ നിന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളെ ചോദ്യം അങ്ങനെയല്ലായിരുന്നു ഉണ്ടായിരുന്നത്. ഓക്കെ, ചൈന കടലിൽ നിന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പസഫിക് സമുദ്രം എന്ന് മാത്രമേ ഉള്ളൂ. തെക്കൻ അല്ലെങ്കിൽ ദക്ഷിണ അങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എല്ലാത്തിനും തയ്യാറായിട്ടിരിക്കണം. ഓക്കെ, ഇനി അടുത്തത് ഏതാണ്? പശ്ചിമ ഓസ്ട്രേലിയയിൽ ഏതാണ് വീശുന്നത്? വില്ലി വില്ലീസ് ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം പ്രധാനപ്പെട്ട നാലെണ്ണമാണ് ഈ സോഴ്സിലുള്ളത്. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഓരോന്നായിട്ടൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഹരിക്കെയിൻസ് എന്ന് പറയുന്നത് ദക്ഷിണ അറ്റ്ലാന്റിക് സമുദ്രമാണ്, അല്ലെങ്കിൽ തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രം എന്നൊക്കെ കൊടുക്കും, മാറിപ്പോരുത്. ദക്ഷിണ അല്ലെങ്കിൽ തെക്കൻ രണ്ടും ഒന്നാണ്. അതേമാതിരി കരീബിയൻ കടലിൽ നിന്ന് കൊടുക്കാം, അല്ലെങ്കിൽ കരീബിയൻ ദ്വീപുകളിൽ നിന്ന് കൊടുക്കാം. അതുകൂടാതെ മെക്സിക്കൻ ഉൾക്കടൽ അവിടെയും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ മെക്സി മെക്സിക്കോ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ പേരാവാം കൊടുക്കുന്നത്. അതുപോലെ അമേരിക്ക എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ വടക്കേ അമേരിക്ക അല്ലെങ്കിൽ നോർത്ത് അമേരിക്ക എന്നൊക്കെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഒക്കെ ഇതിൽ വരുന്നതാണെന്നുള്ളത് നിങ്ങൾ ഒരു ഐഡിയ മനസ്സിലുണ്ടാവണം. വെറുതെ ഹരിക്കേൻ വീശുന്നത് അമേരിക്കയാണെന്ന് പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഉത്തരം കിട്ടില്ല. അല്ലെങ്കിൽ ഹരിക്കേൻ എന്ന് പറയുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണെന്ന് മാത്രം പഠിച്ചു വെക്കരുത്. ഇത്രയും കാര്യങ്ങളുണ്ട്. ഓക്കെ, അടുത്തത് സൈക്ലോൺ ആണ്. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇന്ത്യൻ മഹാസമുദ്രം എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചിലപ്പം അറബിക്കടൽ എന്ന് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടൽ എന്ന് പറഞ്ഞും കൊടുക്കാം അല്ലേ. അത് രണ്ടും ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ പി എസ് സി നമ്മളെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ട്വിസ്റ്റ് ഇടാം. അടുത്തത് ടൈഫൂണാണ്. ടൈഫൂൺ നമ്മൾ പറഞ്ഞ പോലെ ദക്ഷിണ ചൈന കടൽ അല്ലെങ്കിൽ എന്താണ് തെക്കൻ ചൈന കടൽ എന്ന് പറയാം. പക്ഷ പശ്ചിമ ശാന്ത സമുദ്രം അല്ലേ, അതല്ലെങ്കിൽ പശ്ചിമ പസഫിക് സമുദ്രം, അല്ലെങ്കിൽ വെറും പസഫിക് സമുദ്രം, അല്ലെങ്കിൽ വെറും ശാന്ത സമുദ്രം എന്നും വരാം. അടുത്തത് വില്ലി വില്ലീസ് ആണ്. അത് പിന്നെ കുറച്ച് എളുപ്പമാണ് പഠിക്കാൻ. പശ്ചിമ ഓസ്ട്രേലിയ ആണെന്നുള്ളത് ഓർത്തിരിക്കുക. ആ പശ്ചിമ എന്നുള്ള വാക്ക് ചിലപ്പം പി എസ് സി ടെസ്റ്റ് ഇട്ടിട്ട് പൂർവ്വ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ പശ്ചിമ ഓസ്ട്രേലിയക്ക് പ്രാധാന്യം കൊടുക്കുക. അടുത്തത് ടൊർണാഡോ ആണ് അല്ലേ. നമ്മുടെ ഫസ്റ്റത്തെ ചോദ്യത്തിൻ്റെ ആദ്യട്ടം കണ്ടു അല്ലേ, ടൊർണാഡോ എന്ന് പറഞ്ഞിട്ട് അത് പശ്ചിമ ഓസ്ട്രേലിയ ആണെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്, അതുകൊണ്ടാണ് അത് തെറ്റിപ്പോയത്. പക്ഷേ പശ്ചിമ ഓസ്ട്രേലിയയിൽ ശരിക്കും എന്താ വീശുന്നത്? വില്ലി വില്ലീസ് ആണ്. എന്നാൽ ടൊർണാഡോ വീശുന്നത് എവിടെയാണ്? അമേരിക്കയാണ് എന്നുള്ളതും ഓർത്തിരിക്കുക.
തൈഫു, തൈഫു എന്ന് പറഞ്ഞ ചുഴലിക്കാറ്റ് ചക്രവാതം എവിടെയാണ് വീശുന്നത്? ജപ്പാൻ ആണെന്നുള്ളത് ഓർത്തിരിക്കണം. സൈമൂൺസ് അല്ലേ, സൈമൂൺസ് എന്ന് പറയുന്നത് സഹാറ മരുഭൂമിയിൽ വീശുന്ന ചക്രവാതമാണ്. അപ്പോൾ ഇവിടെ കൺഫ്യൂഷൻ ആയിട്ടുള്ള ഒരു മൂന്ന് പേരുണ്ട് അല്ലേ. സൈമൂൺസ് സഹാറ മരുഭൂമിയിലാണ്, അതുപോലെ തൈഫു ജപ്പാനിലാണ്, പിന്നെ നമ്മൾ പഠിച്ചത് ഏതാണ്? ടൈഫൂൺ അല്ലേ. ടൈഫൂൺ എന്ന് പറയുന്നത് ചൈന കടൽ അല്ലെങ്കിൽ ശാന്തസമുദ്രം അല്ലെങ്കിൽ പസഫിക് സമുദ്രം അല്ലേ. ആ മൂന്ന് പേരൊന്നും മാറിപ്പോവാതെ നിങ്ങൾ പഠിച്ചു വെക്കണം. അടുത്തത് നമ്മളൊരു ചോദ്യത്തിൽ മുന്നേ കണ്ടു അല്ലേ, ബാഗ്യ എന്ന് പറഞ്ഞിട്ട് ഒരു ഇംഗ്ലീഷ് ചോദ്യം, അതെവിടെയാണ്? ഫിലിപ്പൈൻസ് ആണെന്ന് ആ ചോദ്യത്തിൽ നിന്ന് തന്നെ നമ്മൾ പഠിച്ചു. അപ്പം നമ്മൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. നമ്മൾ വാരി വലിച്ച് എല്ലാം പഠിക്കേണ്ട കാര്യമില്ല, പ്രധാനപ്പെട്ടത് മാത്രമാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. ഇതിൽ നിന്നൊക്കെ തന്നെയായിരിക്കും പെയേഴ്സായിട്ട് അല്ലെങ്കിൽ ജോഡികളായിട്ട് പി എസ് സി ചോദിക്കുക. അറ്റ്ലീസ്റ്റ് മിനിമം ഈ അഞ്ചാറെണ്ണം പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താണ് എലിമിനേഷൻ വഴി നമുക്ക് എന്താ ഒഴിവാക്കാൻ പറ്റും, ഏതൊക്കെയാണ് തെറ്റുള്ളത് ഏതൊക്കെയാണ് ശരിയുള്ളതെന്നിങ്ങനെ. നമുക്ക് ബാക്കിയുള്ള നമുക്കറിയാത്ത ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് വന്നെന്ന് ഇരിക്കും, പക്ഷെ ബാക്കിയുള്ളത് വെച്ചിട്ട് നമുക്ക് ഊഹിക്കാൻ പറ്റും, ഓക്കെ ഇതൊക്കെയാണ് ശരി, അപ്പം ഇത് എന്തായാലും തെറ്റായിരിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് ഊഹിച്ചിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും, കറക്റ്റ് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇത്രയെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. അപ്പോൾ ഒരു ഒരു പെയറൊക്കെ അല്ലെങ്കിൽ ഒരു ജോഡിയൊക്കെ നമ്മൾ അറിയാത്ത വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.